ഇത് പ്രഗത്ഭരായിട്ടുള്ള റൈക്കി മാസ്റ്റേഴ്സാൽ ഹീൽ ചെയ്യപ്പെട്ട് ഇതിന്റെ ഓരോ ക്രിസ്റ്റൽസും ഹീൽ ചെയ്യപ്പെട്ട് രൂപാന്തരപ്പെടുത്തി എടുത്തിട്ടുള്ള സെവൻ ചക്രാസിന്റെ വാസ്തു പിരമിഡാണ്. ഇതിലെ ഓരോ ക്രിസ്റ്റൽസും റൈക്കി മാസ്റ്റേഴ്സ് ഹീൽ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്റെ വാട്സപ്പ് നമ്പർ അതിനകത്തുണ്ടാവും. അപ്പൊ ഇത് നിങ്ങൾ മേടിച്ച് വീട്ടിൽ വെച്ചാൽ വാസ്തു പ്രശ്നം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അടുക്കളയിൽ ഉപ്പ് ഈ രീതിക്ക് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാവും. അതായത് പണം വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇത് വാസ്തുശാസ്ത്രപ്രകാരവും ജ്യോതിഷ ശാസ്ത്രപ്രകാരവും രൂപാന്തരപ്പെട്ട് വന്നതാണ്. അപ്പം അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വീഡിയോയ്ക്കുള്ളിൽ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ആർക്കെങ്കിലും വാസ്തു പ്രശ്നം വീട്ടിൽ ഉണ്ടെങ്കിൽ അത് ഇടിച്ചു പൊളിച്ചാണ് സാധാരണ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും അത് റീച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ അത് ഒത്തിരി പൈസ മുടക്കാവും, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. ഓക്കെ, അങ്ങനെ വാസ്തു പ്രശ്നമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പ്രഗത്ഭരായിട്ടുള്ള റൈക്കി മാസ്റ്റേഴ്സാൽ ഹീൽ ചെയ്യപ്പെട്ട് ഇതിന്റെ ഓരോ ക്രിസ്റ്റൽസും ഹീൽ ചെയ്യപ്പെട്ട് രൂപാന്തരപ്പെടുത്തി എടുത്തിട്ടുള്ള സെവൻ ചക്രാസിന്റെ വാസ്തു പിരമിഡാണ്. ഇതിലെ ഓരോ ക്രിസ്റ്റൽസും റൈക്കി മാസ്റ്റേഴ്സ് ഹീൽ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്റെ വാട്സപ്പ് നമ്പർ അതിനകത്തുണ്ടാവും. അപ്പൊ ഇത് നിങ്ങൾ മേടിച്ച് വീട്ടിൽ വെച്ചാൽ വാസ്തു പ്രശ്നം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇത് ആവശ്യമുള്ളവർ അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആഹാരത്തിൽ രുചി പകരുന്നത് ഉപ്പാണെന്നുള്ളത്. ഉപ്പില്ലെങ്കിൽ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഉപ്പ് ഒരു മനുഷ്യ ശരീരത്തിലുള്ളതും അതേപോലെ തന്നെ മനുഷ്യന്റെ വീട്ടിലുള്ളതുമായിട്ടുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഇതിന്റെ ഗുണങ്ങൾ നമ്മളിലുള്ള നെഗറ്റീവ് എനർജിനെയും പൂർണ്ണമായിട്ടും മാറ്റിക്കളയാൻ ശക്തിയുള്ള ഒരു പദാർത്ഥമാണ് ഉപ്പ്. ഓക്കെ, അപ്പോൾ ഉപ്പ് പണ്ട് മുതൽ തന്നെ പലവിധമായിട്ടുള്ള ക്രിയകൾക്കും കർമ്മങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് വീട്ടിൽ എങ്ങനെയാണ് ഉപ്പ് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്ക് ഞായർ മുതൽ വെള്ളി വരെ, അതായത് ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക് കടയിൽ പോയി ഉപ്പ് വാങ്ങാം, കടയിൽ പോയിട്ട് ഉപ്പ് വാങ്ങാം. പക്ഷേ ശനിയാഴ്ച ഒരു ദിവസം മാത്രം നിങ്ങൾ ഉപ്പ് വാങ്ങരുത്. അങ്ങനെ നിങ്ങൾ ഉപ്പ് വാങ്ങുകയാണെങ്കിൽ ജ്യോതിഷ ശാസ്ത്രപ്രകാരം വീട്ടിലുള്ള അംഗങ്ങൾക്ക് ആരോഗ്യസ്ഥിതി മോശപ്പെട്ടു പോകും, അതായത് അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ സാമ്പത്തിക നില തകരും. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ശനിയാഴ്ച ദിവസം മാത്രം ഉപ്പ് വാങ്ങരുത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇനി അടുത്ത ഉപ്പ് സെറ്റ് ചെയ്യേണ്ടത്, അതായത് ഉപ്പ് വെക്കേണ്ടത് എപ്പോഴും ഓർത്ത് വെച്ചുകൊള്ളുക, കുപ്പിപ്പാത്രത്തിൽ വെക്കാം, അതുപോലെ തന്നെ മൺചട്ടി, മൺചട്ടിയിൽ വെക്കാം. ഓക്കെ, പണ്ടത്തെ ആൾക്കാർ മൺചട്ടി, മൺഭരണി, ഓക്കെ, ഇതിലേക്കാണ് ഉപ്പ് സൂക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും നിങ്ങൾ ലോഹങ്ങളായിട്ടുള്ള ലോഹങ്ങളായിട്ടുള്ള ഒന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്, അത് ഓർത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില വ്യക്തികൾ ഉപ്പ് വെള്ളമാണ് കൂട്ടാൻ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. കറി വെക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് വെള്ളം ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ അത് കൊള്ളാം, വളരെ നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അന്ന് കലക്കിയ ഉപ്പ്, അത് പിന്നെ രാവിലെയാണ് നിങ്ങൾ ഉപ്പ് വെള്ളം ആ ഒരു കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിക്ക് നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന മുമ്പത് വീഴ്ത്തി കളഞ്ഞിരിക്കണം. അത് വാഷ് ബേസിലാണ് വീഴ്ത്തി കളയേണ്ടത്. നിങ്ങളുടെ വീട്ടിന് പുറത്തായി വീഴ്ത്തി കളയരുത്. ഓക്കെ, അത് നിങ്ങൾ വാഷ് ബേസിൽ പ്രോപ്പർ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വീഴ്ത്തി കളഞ്ഞിട്ട് വേണം കിടന്ന് ഉറങ്ങുവാൻ. ഓക്കെ, ഇത് നിങ്ങൾക്ക് ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. അല്ലാതെ അത് പിറ്റേ ദിവസത്തേക്ക് വീണ്ടും അത് എടുക്കണമെന്ന് കരുതി അടച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. പ്രത്യേകിച്ച് ജ്യോതിഷശാസ്ത്രത്തിൽ അത് എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചു കൊടുക്കും. ഇനി അടുക്കളയിൽ എവിടെയാണ് ഉപ്പ് വെക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്കൊരു ആശങ്ക ഉണ്ടാവും. അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിൽക്കുന്നതിൻ്റെ വലത് ഭാഗത്ത് വേണം ഉപ്പ് വയ്ക്കുക. പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക, ഇടത് ഭാഗത്ത് ഉപ്പ് വയ്ക്കല്ലേ, നിങ്ങൾ നിൽക്കുന്നതിൻ്റെ വലത് ഭാഗത്ത് വേണം ഉപ്പ് സൂക്ഷിക്കുക, അടുക്കളയിൽ ഉപ്പ് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ദിശ നോക്കിയാണ് ഉപ്പ് വലത്ത് ഭാഗത്ത് വെക്കേണ്ടത് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. കിഴക്ക് ദിശ, വടക്ക് ദിശ, തെക്ക് പടിഞ്ഞാറ് ദിശ, ഈ രീതിക്ക് ഉപ്പ് നിങ്ങളുടെ വലത്ത് ഭാഗത്ത് വീട്ടിനുള്ളിൽ എവിടെയും വെക്കാം. പ്രത്യേകിച്ച് അടുക്കളയിൽ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് ഉപ്പ് വെക്കണം. ധാരാളം സാമ്പത്തികം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം കുറയത്തില്ല, എപ്പോഴും ഐശ്വര്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധമായ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.